മാജിക് നമ്പേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിങ്കളാഴ്ച നറുക്കെടുക്കുന്ന വിൻവിൻ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇന്ന് നറുക്കെടുത്ത അക്ഷയ ഭാഗ്യക്കുറിയിൽ പ്രൈസ് കിട്ടിയ നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രമാണ്. ലോട്ടറി മിതമായി മാത്രം എടുക്കുക. ടിക്കറ്റുകൾ എടുക്കുമ്പോൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ട് മുന്നിലും പിന്നിലുമായിട്ടുള്ള ഒന്നോ രണ്ടോ നമ്പറുകൾ കൂടി എടുക്കാൻ ശ്രമിക്കുക. ഇന്ന് നറുക്കെടുത്ത അക്ഷയ ഭാഗ്യക്കുറിയിൽ പ്രൈസ് കിട്ടിയ നമ്പറുകൾ, ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നേരിട്ടുള്ള നമ്പറുകൾക്ക് പ്രൈസ് കിട്ടിയത് 8460-ന് 1000 രൂപയും 8265-ന് 500 രൂപയുടെയും പ്രൈസ് നേരിട്ടുള്ള നമ്പറിന് കിട്ടിയിട്ടുണ്ട്. 1939 9139 ആയിട്ട് 5000 രൂപയും 0197 9017 ആയിട്ട് 1000 രൂപയും 2640 2046 ആയിട്ട് 2000 രൂപയും 8460-ന് 1000 രൂപയും പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു 2 3 അയ്യായിരങ്ങൾ തൊട്ടടുത്ത നമ്പറുകൾക്ക് മാറിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ എടുക്കുമ്പോൾ എടുക്കുന്ന നമ്പറിൻ്റെ തൊട്ട് മുന്നിലും പിന്നിലുള്ള നമ്പറുകളൊക്കെ എടുക്കാൻ ശ്രമിക്കുക. 50 24 പറഞ്ഞിരുന്നു. 50 23-ന് 5000 വന്നു. അതുപോലെ തന്നെ 29 66 പറഞ്ഞിരുന്നു. 29 69-ന് 5000 വന്നിട്ടുണ്ട്. 65 87 പറഞ്ഞിരുന്നു. 65 84-നാണ് 5000 വന്നിട്ടുള്ളത്. ബാക്കി പ്രൈസ് കിട്ടിയ നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 8265-ന് 500 രൂപയുടെ പ്രൈസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 6310 6301 ആയിട്ടും 4782 4728 ആയിട്ടും 8640 6840 ആയിട്ടും 500 രൂപയുടെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. സമ്മാനം കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇനി നാളെ നറുക്കെടുക്കുന്ന വിൻവിൻ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകൾ നോക്കാം. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രമാണ്. ലോട്ടറി മിതമായി മാത്രം എടുക്കുക. ടിക്കറ്റ് എടുക്കുമ്പോഴേ എടുക്കുന്ന ടിക്കറ്റിൻ്റെ മുന്നിലും പിന്നിലുമുള്ള ഒന്നോ രണ്ടോ നമ്പറുകൾ കൂടി എടുക്കുക. എല്ലാവർക്കും സമ്മാനം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.